Shri Doctor K T Jaleel ചുമതലപ്പെടുത്തിയ പ്രകാരം Shri K U Jenish Kumar.
Sir, നമ്മുടെ സംസ്ഥാനത്തെ സർവകലാശാലകളിലെയും കോളേജുകളിലെയും അവരുടെ ജനാധിപത്യ വേദികളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥി പ്രതിനിധികൾക്ക് ജനാധിപത്യ പാർലമെൻ്ററി പ്രവർത്തനത്തെ സംബന്ധിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കപ്പെടുന്ന നിലയിലുള്ള പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധ്യമാകുമോ? അതിനെ സംബന്ധിച്ച് ആലോചനയിലും പരിഗണനയിലുമുണ്ടോ?
Yes, Minister.
Sir, തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ചും സ്കൂൾ കോളേജ് തലത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും ജനാധിപത്യ സംവിധാനങ്ങളെക്കുറിച്ചും നമ്മുടെ വികസനത്തെക്കുറിച്ചുമൊക്കെ തന്നെ നല്ല അവബോധം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള പരിശീലന പരിപാടികളാണ് ഇപ്പോൾ പാർലമെൻ്ററി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്നത്. അത് കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നു.
Second question.
Sir, ഈ സ്റ്റുഡൻറ് സഭകൾ ഇതിനോടകം തന്നെ ശ്രദ്ധേയമായ നിലയിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. അത് സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡല അടിസ്ഥാനത്തിലും സംഘടിപ്പിക്കാൻ വേണ്ടി മുൻകൈയെടുക്കും.
തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്തെ 140 അസംബ്ലി മണ്ഡലങ്ങളിലും സ്റ്റുഡൻറ് സഭ ചേരുന്നതിനും അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സംഘടിപ്പിക്കുന്നതിനുമുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
Shri K M Sachin Dev.
എല്ലാ ബഹുമാനപ്പെട്ട MLA-മാർക്കും അത് സംബന്ധിച്ച് കത്തെഴുതിയിട്ടുണ്ട്. MLA-മാർ നേതൃത്വം കൊടുത്താൽ അതാത് മണ്ഡലങ്ങളിൽ സ്റ്റുഡൻറ് സഭ എത്രയും പെട്ടെന്ന് നമുക്ക് രൂപീകരിക്കാൻ വേണ്ടി കഴിയും.